ഹായ്. അപ്പം ഇന്നലെ ഹോസിൽ വെള്ളം വന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, ഹോസ് ഫുൾ വെള്ളമാണ്. വെള്ളം വന്നില്ലല്ലോ എന്താണ് എന്ന് പറയുന്നത്. കുളി, ശരിക്കുള്ള കുളി. നനഞ്ഞു, എൻ്റെ ഫോണ് നനഞ്ഞു, എൻ്റെ ചെടികളെല്ലാം കുളിച്ചു. ഇതാണ് കുളി. അപ്പം ഇന്നലെ ഹോസിൽ വെള്ളം കണ്ടില്ല, ഒന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞവർക്കുള്ളതാണ്. ഹോസിലും പൈപ്പിലും എല്ലാം നിറയെ വെള്ളമുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ കുളി. എല്ലാം കഴിഞ്ഞു. എൻ്റെ ചെടിയൊക്കെ ഒന്ന് നനച്ചതാണ്. ഈ സമയത്ത് നനയ്ക്കുമ്പോൾ രാവിലെ വരെ കുറച്ച് തണുപ്പൊക്കെ കിട്ടും. ആകെയുള്ള കുറച്ച് ചെടിയാണ്. അപ്പം ഇന്ന് വൈകിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അതാണ് എൻ്റെ ചെടികൾ, എൻ്റെ തോട്ടം. ഇതാണ് ഇത് അവരി ചെടിയാണ് ഞങ്ങളുടെ. കുറേ കിട്ടി ഇതിൽ. എല്ലാം ഒന്ന് മേലെ നനച്ചു കൊടുത്തത്. മേലെ നനച്ചു കൊടുക്കുമ്പോൾ നിറയെ കായ കിട്ടുന്നുണ്ട്. എൻ്റെ മുഖത്തൊക്കെ വെള്ളമായി, എൻ്റെ മേലേക്ക് വെള്ളമായി. ഇതാണ് ഞങ്ങളുടെ ചെടി. പിന്നെ അത്ര ചെടിയൊന്നുമില്ല. ഇതെൻ്റെ, ഓ വെള്ളം നിറയെയുണ്ട്. ഇതെൻ്റെ ചെടികൾ, എൻ്റെ പൂന്തോട്ടം. ഇത്രയൊക്കെ ഉള്ളൂ വീട്ടിലെ ചെടികൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്ത് എൻ്റെ ചെടി കുളിയും എൻ്റെ കുളിയും. ഇപ്പോൾ കുളിക്കുന്നതിന് മുൻപൊക്കെ ഒന്ന് നനയ്ക്കാൻ വന്നാണ്. പക്ഷെ മേലെ നനച്ചപ്പോൾ എൻ്റെ തലയിലൊക്കെ ചെറുതായിട്ട് വെള്ളമായി. പിന്നെ ഇത്ര നേരം നനച്ച എൻ്റെ തോട്ടത്തിൽ അവരൊക്കെ വേണ്ട, ഇത് അവിടെ ശരിക്കും ഇത് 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 നിറയെ കിട്ടും. പക്ഷെ മേലെയാണെന്ന് മാത്രം നമ്മളൊരു ഏണിയൊക്കെ വെച്ചതാണ്ടോ. ഇത് ഇങ്ങനെ ഈ ഇടയിൽ കുറേ പറിച്ചതാണ്, കുറേ പേർക്ക് കൊടുത്തു, കുറേ പറിച്ചു. പിന്നെ ഉള്ളത് മുളക്. അങ്ങനെ ചെടിയെന്ന് പറഞ്ഞാൽ ഇതിൽ നിറയെ മുളകൊക്കെ കിട്ടും. ചെറിയ മുളകില്ലേ അത്. പിന്നെ കാന്താരി ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. കാന്താരി കിട്ടിയില്ല. ഇതൊക്കെയാണ്. ഇതിലൊക്കെ കുറേ കാണുന്നില്ല. പിന്നെ ഇതെൻ്റെ ചെടി തോട്ടം, ഇതൊക്കെ തന്നെ. അപ്പോൾ ഇതാണ് വീട്ടിലെ ചെടി. ഇത് നനയ്ക്കലായിരുന്നു ഇന്നത്തെ പണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു. ആ.